അപ്പം ഞാൻ ഇതുപോലെ ഒരു പിടി ചാരാണ് കേട്ടോ ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചാരം നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ് അല്ലേ. അപ്പം നമ്മൾ കൂർക്ക നടുന്ന സമയത്ത് ഇതുപോലൊരു ചാരം ഒരു പിടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂർക്കയ്ക്ക് നല്ല രുചിയായിരിക്കും കേട്ടോ. കൂർക്കാന്നല്ല, നമ്മുടെ ചേന ചേമ്പ് എന്ത് നടുന്ന സമയത്താണെങ്കിലും കാച്ചിലൊക്കെ നടുന്ന സമയത്ത് കുറച്ച് ചാരം നമ്മൾ വിതറി പോട്ട് മിക്സിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുന്നേ നമ്മൾ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂർക്ക നടുന്നത്. അപ്പോൾ കൂർക്ക നട്ട് അതിൻ്റെ തലപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കൂമ്പാരം പോലെ മണ്ണെടുത്തിട്ട് അതിൻ്റെ തലപ്പ് കുത്തി വെച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ ആ തലപ്പൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മേൽമണ്ണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് കൂർക്ക ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം മേൽമണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് യാതൊരു വളം ചേർത്തിട്ടില്ല. നമ്മുടെ കുറച്ച് സാധാ മണ്ണും അതിലേക്ക് കുറച്ച് ചാരും കുറച്ച് നമ്മുടെ കമ്പോസ്റ്റും ചേർത്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിലൊന്ന് കൂർക്ക നട്ടാലോ. കൂർക്ക രണ്ട് രീതിയിലാണ് അല്ലേ നടുന്നത്, അത് പലർക്കും അറിയില്ല. അപ്പം നമ്മൾ കൂർക്ക ചുമ്മാ കൂർക്ക മാത്രം നമ്മൾ നട്ട് വെക്കുകയല്ല, അത് തലപ്പ് ഉണ്ടായതിന് ശേഷം നമ്മൾ തലപ്പ് കട്ട് ചെയ്തിട്ട് അതിൽ ഇപ്പോൾ കൂർക്ക വളർന്ന് വന്ന് കുറച്ച് ഇലകളായി വരുന്ന സമയത്ത് ഒന്നുണ്ട് നീളം വെക്കുമ്പോൾ ആ തലപ്പ് കട്ട് ചെയ്ത് നമ്മൾ വേറെ ചട്ടിയിലേക്കൊക്കെ മാറ്റി നടണം. അപ്പം എല്ലാ കാര്യവും ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പോട്ട് മിക്സ് പറഞ്ഞാൽ സാധാ മണ്ണും കമ്പോസ്റ്റും പിന്നെ കുറച്ച് ചാരം വിതറി ഒന്ന് മിക്സ് ചെയ്തതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കൂർക്ക നടുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കൂർക്ക നടുന്ന സമയത്ത് കൂടുതലായിട്ട് നിമാവിരേൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം അത് വരാതിരിക്കാനും നമ്മുടെ ചാരം വളരെയധികം സഹായിക്കും. അപ്പം നമ്മൾ തലപ്പ് മാറ്റി നടുന്ന സമയത്താണ് നമ്മൾ വേറൊരു പോട്ട് മിക്സും കൂടി റെഡിയാക്കുക. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് കുറച്ച് കൂർക്ക പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ, നടാൻ വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് നടാനാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ വലിയ കൂർക്കേൻ്റെ ഇതൊന്നും നിങ്ങൾ നടണം എന്നില്ല. കുഞ്ഞു കുഞ്ഞു കറിക്ക് പറ്റാത്തതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം നന്നാക്കി എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ള അങ്ങനത്തത് നട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ചാറ് കൂർക്കണ്ട് നട്ട് വെക്കുക, എന്നിട്ട് അതിൻ്റെ തലപ്പ് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഞാനിതാ ഇതുപോലെ കൂർക്കൊക്കെ നട്ടു. ഇനി നമ്മൾ അടുത്തത് അടുത്ത പോട്ടി മിക്സാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്ന രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തിഞ്ചിൻ്റെ ഗ്രോ ബാഗാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഇലയാണ് കേട്ടോ. ഇത് കപ്ലങ്ങ കർമൂസേൻ്റെ ഒക്കെ ഇലയാണ്. അപ്പം ഞാൻ എപ്പോഴും ഇതിൻ്റെ പേര് നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഇതിന് ഒത്തിരി നല്ല രസകരമായിട്ടുള്ള പേരുകളുണ്ട് അല്ലേ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കപ്പളങ്ങ എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻ്റ് ഇടാൻ മറക്കും ചെയ്യണ്ട. അപ്പം ഞാനിതിട്ടിട്ട് ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. കാരണം അത്രയും ബെസ്റ്റാണ്. നമ്മുടെ ഏത് മണ്ണിലുള്ള ഏത് ഇപ്പോൾ കൂടുതലായിട്ടും ഇപ്പോൾ കീടങ്ങളെ ശല്യം എന്താണെങ്കിലും ഇപ്പോൾ ചാരം പോലെ തന്നെയാണ് ഏത് മണ്ണിനെ ഫലപുഷ്ടി കൂട്ടാനൊക്കെ നമ്മുടെ ഈ ഒരു കപ്പളങ്ങേൻ്റെ ഇല ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ ഇപ്പോൾ ചെടികളെ വിളർച്ച മാറാനും നന്നായിട്ട് വളരാനും സഹായിക്കുന്ന നല്ലൊരു വളമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കപ്പളങ്ങേൻ്റെ ഇല ഇല്ലാത്തൊരു ശീമക്കൊന്നേൻ്റെ ഇല എടുക്കുക. അതുപോലെ നമുക്ക് നൈട്രജനൊക്കെ നല്ലതുപോലെ ലഭിക്കുന്നതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ ഈ ഒരു പോട്ട് മിക്സ് ഈ ഒരു ഇലേൻ്റെ മേ മുകളിലേക്ക് ഇങ്ങനെ നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ച് ഇലയും കൂടി എടുത്തിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും ഈ ഒരു ഗ്രോ ബാഗിലേക്ക് അങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ചെറുതാക്കണം എന്നില്ല, കാരണം മണ്ണായിട്ട് ചേരുമ്പോൾ പെട്ടെന്ന് അത് വളമാവും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് താമസമായിട്ട് വളമാവാൻ താമസമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം പുളിച്ച ചാണകവെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അതും പെട്ടെന്ന് വളമാകാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിതാ ഇതേപോലെ വീണ്ടും ആ ഒരു ഇലേൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കട്ടിയിലാണ്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഈ ഒരു നമ്മൾ നട്ട് വെച്ചിട്ടുള്ള, അപ്പോൾ ഞാനിത് കുറേ മുന്നേ ഞാൻ നട്ട് വെച്ചിട്ടുള്ള കൂർക്കയാണ് കേട്ടോ. അപ്പോൾ കൂർക്ക നടുന്ന ഞാൻ കാണിച്ചു. അപ്പോൾ അതിന് മുന്നേ ഞാൻ നട്ടതാണ്. ഇത് തലപ്പ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുക. കുറച്ച് നീളമുള്ള ഈ ഒരു തലപ്പ് കാണുന്ന സമയത്ത് ആ തലപ്പ് കട്ട് ചെയ്യുക. ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ചെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പോട്ട് മിക്സിലേക്ക് നട്ട് വെക്കണം. അപ്പോൾ അത് നടുന്ന സമയത്ത് പല രീതിയിലും നമുക്ക് നടാം. അപ്പോൾ ഞാൻ നടുന്നൊന്ന് കാണിക്കാം. അടിവശത്തുള്ള ഒന്നോ രണ്ടോ ഇല നമുക്കണ്ട് കളയാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്നെങ്കിൽ ഒരു ഭാഗത്തേക്ക് ചെരിച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്രോ ബാഗ് ആയതുകൊണ്ട് അതിൽ ഒത്തിരി നട്ട് വെക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഇതുപോലത്തെ തലപ്പ് നടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുത്ത് ഇങ്ങനെ കുത്തി വെച്ചാലും മതി. രണ്ട് രീതിയിൽ നടാം കേട്ടോ. പലയിടങ്ങളിലും പല രീതിയിലാണ് നടാറുള്ളത്. അപ്പം ഞങ്ങളും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഇങ്ങനെ കടത്തി വെച്ച് നടും, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തി വെച്ച് നടും. പലരും വീഡിയോ കാണിച്ച സമയത്ത് അങ്ങനെ കുത്തി വെച്ച് നടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നടാറുള്ളത്. ഒന്ന് നനച്ചു കൊടുത്തു. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. കൂർക്ക അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ ഒന്നര മാസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കാനും മറന്നു പോകരുത്. എന്തെങ്കിലും ഒരു ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.